എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നീണ്ട സമയത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ ഒരു ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് എത്തിയിരിക്കുകയാണ്. പക്ഷേ വലിയ തിരിച്ചടി തന്നെയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിലും നമുക്ക് സാധാരണ ജനങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അപ്പോൾ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നു. തുക ലഭിക്കുക ഏത് ദിവസമാണ് എന്നുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. രണ്ടു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക വിതരണം ചെയ്യാനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ നോക്കുന്നത് എന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇതിന്റെ നടപടിക്രമങ്ങളുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തത്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരും പറഞ്ഞ് വീണ്ടും ഒരു മാസത്തെ പെൻഷൻ തുക മാത്രമായിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുത്ത പൈസയിൽ നിന്ന് വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് പണം വിതരണം ചെയ്യാമായിരുന്നു. ഒരു മാസം മുമ്പേ തന്നെ ഈ തുക വിതരണം ചെയ്യുവാനും സാധിക്കുമായിരുന്നു. ഇത് ആ ഒരു രീതിയിൽ വിതരണം ചെയ്താൽ ഒരു മാസത്തെ കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ, രണ്ട് മാസത്തെ കൊടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ന്യായീകരണം പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ വീണ്ടും ഒരു മാസത്തെ പെൻഷൻ തുക മാത്രം അനുവദിച്ചിരിക്കുകയാണ്. അതായത് രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യാതിരുന്ന സമയത്ത് ഒരു മാസത്തെ തുക മാത്രം വിതരണം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ള തുടക്കം ഒരു അറിയിപ്പ്. ചുരുക്കി പറഞ്ഞാൽ എണ്ണായിരം രൂപ വീണ്ടും കുടിശ്ശികയായിട്ട് സംസ്ഥാന ജന സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അത് ലഭിക്കാത്ത ഒരു തുകയായിട്ട് തന്നെ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത മാസം മുതൽ ഒരു ഒരു മാസത്തെ പെൻഷൻ തുക മാത്രം വിതരണം ചെയ്തുകൊണ്ട് കുടിശ്ശികയായിട്ടുള്ള തുക ഉത്സവ സീസണുകളിൽ വിതരണം ചെയ്യുമെന്നുള്ളൊരു കാര്യം. ആ ഒരു നടപടി ഈ മാസം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അടുത്ത മാസവും പെൻഷൻ തുക ലഭിക്കും, ഒരു മാസത്തെ പെൻഷൻ തുകയെ ലഭിക്കുകയുള്ളൂ. ഈ മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നത് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ആയിരിക്കും എന്ന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ആറ് മാസം മുഴുവനുണ്ട്. ഇതിൽ അഞ്ച് മാസത്തെ തുക ഇനിയും കുടിശ്ശികയായിട്ട് കിടക്കുമ്പോഴാണ് ഒരു മാസത്തെ തുക വിതരണം ചെയ്യുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും അടുത്ത മാസത്തെ തുടങ്ങേണ്ട പല നടപടികളും ഈ മാസം തന്നെ സംസ്ഥാന സർക്കാർ തുടങ്ങിയിരിക്കുന്നു. പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ ഏത് രീതിയിലായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും, സർക്കാരിന്റെ വാക്കും പഴയ ചാക്കും എന്ന് പറയുന്ന പോലെ ആണോ എന്നുള്ളൊരു കാര്യം. കാരണം ധനമന്ത്രി ധനമന്ത്രി കഴിഞ്ഞ പ്രാവശ്യവും ബഡ്ജറ്റിൽ, ഈ ബഡ്ജറ്റിലല്ല കഴിഞ്ഞ പ്രാവശ്യവും ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല, തള്ളിച്ചയ്ക്ക് കുറവൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു മാസത്തെ തുക ഇരുപത്തി ഒൻപതാം തീയതി സംസ്ഥാനത്ത് വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇരുപത്തൊമ്പതാം തീയതി വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചെങ്കിലും തുക ചിലപ്പോൾ കൈകളിലെത്താൻ വീണ്ടും ഒരു ദിവസം വരെ താമസിക്കാനും ഒക്കെയുള്ള സാധ്യതയൊക്കെയുണ്ട്. കാരണം ആ സമയത്ത് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒക്കെ പറയുവാനുള്ള സാധ്യതകളും അല്ലെങ്കിൽ ഫണ്ടിൻ്റെ കുറേ പ്രശ്നങ്ങൾ പറയാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഈ മാസം തന്നെ വിതരണം ചെയ്യേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഈ മാസം തുക വിതരണം ചെയ്ത് സാധാരണ ആളുകളുടെ കയ്യിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കൈകളിലേക്കുള്ള വിതരണമാണ്. അത് അടുത്ത മാസം ആദ്യത്തോടു കൂടിയൊക്കെ തീരത്തുള്ളൂ. ഇരുപത്തെട്ടാം തീയതി ആരംഭിച്ചെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതി ആരംഭിച്ചെന്ന് പറഞ്ഞാലും ഈ തുക കൈകളിലേക്ക് പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ അടുത്ത മാസം ഒരു അഞ്ചാം തീയതി വരെയെങ്കിലും സമയമെടുക്കേണ്ടി വരും. ഈ തുക കിട്ടാത്ത ആളുകളുടെ അല്ലെങ്കിൽ തുക ലഭിക്കാത്ത ആളുകൾക്ക് മസ്റ്ററിങ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും തുക മുടങ്ങുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക.